വയലാറിലും ചേർത്തലയിലുമായി പ്രവർത്തിക്കുന്ന ഓയാസിസ് ഹൈബ്രിഡ് ട്യൂഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഹൈബ്രിഡ് പഠന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കുമായി നടപ്പാക്കുന്ന കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് കോഴ്സുകളുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. ചേർത്തല എംഎൽഎയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒയാസിസ് ഫാപ്സോ ഹൈബ്രിഡ് സ്റ്റഡി സിസ്റ്റത്തിന്റെ ട്യൂഷൻ രംഗത്ത് ആദ്യമായി smart class, visualisation, nano wise പഠനരീതി എന്നിവ കോർത്തിണക്കി എഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ആവിഷ്കരിക്കുന്ന ഹൈബ്രിഡ് പഠന പദ്ധതിയുടെയും വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കും വേണ്ടി ആരംഭിക്കുന്ന കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് കോഴ്സുകളുടെയും ഔദ്യോഗിക ഉദ്ഘാടനം നടന്നു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ തന്നെ ഒരു ഉപകരണം ഉണ്ടാക്കുന്നുവെങ്കിൽ എനിക്കത് വിജയിപ്പിക്കാൻ എനിക്ക് വേറെ ആരുടെയും സഹായത്തിന്റെ ആവശ്യം വേണ്ടിവരില്ലായിരിക്കാം. ഞാൻ ആത്മാർത്ഥത കാട്ടുന്നുണ്ടോ, ഞാൻ സത്യസന്ധത കാട്ടുന്നുണ്ടോ എന്നുള്ളത് പിന്നത്തെ കാര്യമാണ്. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ ജനം അംഗീകരിക്കുന്ന ഒരു വിജയം എന്ന് പറയുന്നതിൽ ഈ രണ്ട് ഘടകങ്ങൾ ഉണ്ടാവും. അത് വിശ്വാസ്യത എന്ന് നമ്മൾ പറയും. ഒയാസിസ്, വിശ്വസിക്കാം. എങ്ങനെയാണ് ആ വിശ്വാസ്യത റെജി നേടിയെടുക്കുന്നത്? എങ്ങനെയാണ് ഈ സംഘം അത് നേടിയെടുക്കുന്നത്? അവർ സത്യസന്ധതയും ആത്മാർത്ഥതയും കാട്ടാതെ ഒരു വിശ്വാസ്യതയും ഉണ്ടാവുകയേയില്ല. പരസ്യത്തിനകത്ത് വിശ്വസിക്കാം എന്നെഴുതി വെച്ചാൽ നമ്മളാരും വിശ്വസിക്കില്ല. ഒന്ന് വിശ്വസിച്ചു പോയാൽ ആ വാചകം ശരിയാണോ എന്ന് അനുഭവം കൊണ്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്.
ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ചേർത്തല നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ, വയലാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ജി നായർ, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V K Sabu, മുൻ കയർ corporation chairman K R Rajendra Prasad, ward councillor Mitra Vrindabai, Vayalar panchayat ക്ഷേമകാര്യ standing committee chairman U G Unni, Vayalar ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ കവിത ഷാജി, ഫാപ്സോ your school managing director Faisal T A K, overseas English chamber strategic director Sabu Thomas, Oasis college staff secretary Vinod Thattamparambil തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഒയാസിസ് കോളേജ് പ്രിൻസിപ്പൽ രമാദേവി സുദർശൻ സ്വാഗതവും ഒയാസിസ് കോളേജ് സ്റ്റാഫ് പ്രതിനിധി ആകേഷ് ഖാൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. തുടർന്ന് ഹൈബ്രിഡ് സ്മാർട്ട് പരിശീലനത്തിൽ രക്ഷിതാക്കൾക്കുള്ള പരിശീലനവും കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഓറിയന്റേഷൻ പ്രോഗ്രാമും നടന്നു. Win media, Cherthala.